സംസ്ഥാനത്ത് ഹരിത കേരളം പദ്ധതിക്ക് തുടക്കമായി. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. ഗാനഗന്ധർവൻ yesudas പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ. കൊച്ചിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ്, നടന്മാരായ മമ്മൂട്ടി, ശ്രീനിവാസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്ത് 9 ഏക്കർ കൂടി കൃഷി ചെയ്യുവാനുള്ള ധാരണാപത്രം കർഷകർ മുഖ്യമന്ത്രിക്ക് കൈമാറി. കേരളത്തിന്റെ ഹരിതശോഭ വിളിച്ചോതുന്ന പ്രഭാവർമ്മ രചിച്ച ഗാനം yesudas ആലപിച്ചു.
ഇത് ഹരിത കേരളം, അരുവികളിൽ തെളിനീരൊഴുകട്ടെ, എല്ലാ നാട്ടിലും തൊടിയിലും പച്ചപ്പുണരട്ടെ.
രാഷ്ട്രീയം മാറ്റിവെച്ച് ഹരിതകേരളം പദ്ധതി വിജയിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു.
വൈവിധ്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ അതെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ഒരേ ചരടിൽ നമുക്ക് നീങ്ങാൻ കഴിയണം. അതിനെല്ലാവരും മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സി രവീന്ദ്രനാഥ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജലസംരക്ഷണ പദ്ധതി നടൻ മമ്മൂട്ടിയും കാർഷിക പദ്ധതി നടൻ ശ്രീനിവാസനും ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് മന്ത്രി TP Ramakrishnan പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടി വെളിയന്നൂർ ചില്ലി പാടശേഖരത്തെ കൃഷിയിറക്കിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം News 18 Kochi.